ലോകം നിങ്ങളെ ദ്വേഷിക്കുമെന്ന് ദിവ്യനാഥൻ ശിഷ്യന്മാരോട് വളരെ അസന്നിഗ്ധമായി പറയുകയാണ്. കാരണം നിങ്ങൾ ലോകത്തിന്റേതല്ലാത്തത് കൊണ്ട്, ഞാൻ നിങ്ങളെ ലോകത്തു നിന്നും തിരഞ്ഞെടുത്തത് കൊണ്ട് ലോകം നിങ്ങളെ ദ്വേഷിക്കുമെന്ന്. യജമാനനേക്കാൾ വലിയ ഭൃത്യനില്ല എന്ന് അവിടുന്ന് വ്യക്തമാക്കുമ്പോൾ, യജമാനനെ അവർ പീഡിപ്പിച്ചുവെങ്കിൽ നിങ്ങളെയും അവിടുന്ന് പീഡിപ്പിക്കുമെന്നും വ്യക്തമാക്കുന്നു. അവർ ഇതെല്ലാം ചെയ്യുന്നത് എന്റെ നാമം മൂലമാണ്, എന്തെന്നാൽ എന്നെ അയച്ചവനെ അവർ അറിയുന്നില്ല എന്ന്. അതിനാൽ സഹനങ്ങളെയെല്ലാം സന്തോഷത്തോടെ സ്വീകരിച്ചുകൊണ്ട് യേശുവിന് സാക്ഷ്യമാകുന്ന ജീവിതം നയിക്കുവാൻ വേണ്ട കൃപയ്ക്ക് വേണ്ടി ദിവ്യനാഥനോട് നമുക്ക് പ്രാർത്ഥിക്കാം.